നിങ്ങളോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് നമ്മളൊരു പ്രോപ്പർട്ടി, ഒരു ഡോക്യുമെൻ്റ് ഒരു ഫൈനാൻസിലോ ബാങ്കിലോ വെച്ച് പഞ്ച് ചെയ്തതിന് ശേഷം കബളിപ്പിച്ചുകൊണ്ട് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ആ ഡോക്യുമെൻ്റ് എങ്ങനെ എടുത്തു? ഒന്ന്. രണ്ടാമത്, മനോരമ പത്രത്തിൽ കൊടുത്തു. പക്ഷെ മനോരമ അത് ഏത് പത്രത്തിൽ പരസ്യം കാണുന്നില്ല എന്ന് കൊടുക്കും. പക്ഷെ അവർക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത് അലിഗേഷൻ വരുമ്പോൾ മാത്രമേ അത് വരുന്നുള്ളൂ, ഇഷ്യൂസ് വരുന്നുള്ളൂ. എങ്ങനെയാണിത് രജിസ്റ്റർ ഓഫീസിൽ സ്വീകരിച്ചു? അവിടെ കാണൂലേ? ലോൺ എടുക്കുമ്പോൾ അവിടെ എന്താ ഈസി അവർക്ക് അറിയില്ലേ? രജിസ്റ്റർ ചെയ്യുമ്പോൾ, ഡ്യൂപ്ലിക്കേറ്റ് കൊടുക്കുമ്പോൾ അവർക്ക് അറിയാം. അതാണ് ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് അത് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ വീണ്ടും രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്തായാലും അറിയാലോ. ഇത് സാർ ചോദിച്ച പോലെ വീണ്ടും രജിസ്റ്റർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ രജിസ്റ്റർ ഓഫീസിൽ അറിയേണ്ടതാണ്.
ഈ ആബീദിന് ഏതെങ്കിലും തരത്തിൽ നല്ല സ്വാധീനമുള്ള ആളാണോ?
സ്വാധീനം കാര്യമൊന്നും അങ്ങനെ അങ്ങനെ ഞമ്മൾക്കൊക്കെ ഉണ്ടാകുമ്പോഴുള്ളത് അല്ലാണ്ട് പറഞ്ഞില്ല, പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. അവൻ സൈലൻ്റായിട്ടിരിക്കുന്ന അവൻ ഇതാണ്.
KSFEയിൽ വെച്ച് പറഞ്ഞാൽ 1.60 സെന്റ് എത്രയാണത്?
അത് ആദ്യം 50 ലക്ഷത്തിന് ചിട്ടിയെടുത്തെന്നാണ് എനിക്കറിയാൻ പറ്റിയത്.
എത്ര വെച്ച് വരുന്നത്? സ്ഥലം എത്രയാണെന്ന് വെച്ചത്?
അത് ഡോക്യുമെന്റ് ഒരു ഏക്കർ 60 സെന്റിന്റെ ഒരു ഡോക്യുമെന്റാണ്. അതിൽ ഒരു 35 സെന്റ് സ്ഥലവും ഒരു അവൻ്റെ പെങ്ങൾക്ക് അവകാശം കൊടുത്തിട്ടുണ്ട് സ്ത്രീധനായിട്ട്.
അത് വെച്ചിട്ടായിരിക്കുമല്ലോ ഇവിടുന്ന് എടുത്തത്. അർബൻ ബാങ്കിൽ നിന്ന് എടുത്ത് അത് വെച്ചിട്ടായിരിക്കില്ലല്ലോ.
അർബൻ ബാങ്കിൽ ലാസ്റ്റാണ് അർബൻ ബാങ്കിൽ വെച്ച് എടുക്കുന്നത്. ഈ ലോണും ഡോക്യുമെന്റും ഇവിടെ നിലനിൽക്കെ തന്നെയാണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് ആ ഡോക്യുമെന്റ് എടുക്കുന്നത്. മനോരമ പത്രത്തിന് പരസ്യം കൊടുത്തു, ആ പത്രത്തിന്റെ കട്ടിങ് കൊണ്ടുപോയി രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് പറയുന്നു ഡ്യൂപ്ലിക്കേറ്റ് ആധാരം വേണമെന്ന് പറയുന്നു. ആ ഡ്യൂപ്ലിക്കേറ്റ് ആധാരം എടുക്കുന്നു. അത് വെച്ചിട്ട്
പത്രം കൊടുക്കുന്നത് കോടതി പ്രകാരമായിരിക്കുമല്ലോ അല്ലേ?
ഏതാണ്
അല്ല, ഇത് ഡ്യൂപ്ലിക്കേറ്റ്
അത് പത്രം പരസ്യം കൊടുക്കുന്നത് കോടതി ആവശ്യപ്രകാരമായിരിക്കും. കോടതിയിൽ
കോടതിയിലല്ല, നമ്മളിപ്പോൾ ലൈസൻസോ നമ്മളെ വണ്ടീൻ്റെ RC ബുക്കോ ഡോക്യുമെൻറ്റോ നമ്മൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ
അത് നഷ്ടപ്പെട്ടു.
സ്ഥലവും കൊടുക്കുമോ?
ഒരു പേപ്പറിൽ ആഡ് കൊടുക്കണമെന്നാണ് അതിൻ്റെ നിയമം.
അത് അതിൽ പറഞ്ഞ വെച്ചാൽ എൻ്റെ ഇത് നഷ്ടപ്പെട്ടു, ഞാൻ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക, ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അറിയിക്കണം എന്ന് പറഞ്ഞു.
ആർട്ടിക്കിൾ 20, 21. അതെ അതെ, അതൊരു റൂൾസാണത്. അതെ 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 അതെ. അപ്പം അത് പിന്നെ ചെറിയൊരു കോളത്തിൽ വരുമ്പോൾ പിന്നെ ആരും ശ്രദ്ധിക്കില്ല.
അല്ല, ഇപ്പൊ ഇത് നിങ്ങൾ വിജിലൻസിന് നിങ്ങൾ ഈ പരാതി കൊടുത്തിട്ടുണ്ടോ?
ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ പരാതി കൊടുത്ത ഞാൻ തിരുവനന്തപുരത്താണ് മൊത്തം കൊടുത്തത്.
ഇവിടെയാണോ കൊടുത്തത്, അല്ല തിരുവനന്തപുരം?
ഞാൻ ആൻറ്റി
അത് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടോ അറിയോ?
അത് എന്നോട് ഒരാഴ്ചൻ്റെ അകത്ത് ഞങ്ങൾ നടപടിയെടുക്കും. പിന്നെ നമ്പർ ഇന്ന് ചില നമ്പറായിട്ടുണ്ടാവും.
അല്ല, ഞാനിപ്പോ ഈ സമയത്ത് വിജിലൻസ് ഇവിടെ വിളിച്ചു, അപ്പൊ അങ്ങനത്തെ ഒരു പരാതി എത്തിയില്ല.
എങ്ങനെ
അപ്പൊ ഈ സമയത്ത് ഞാനിപ്പോ
അതിൻ്റെ വോയിസ്, അതായത് അവരുടെ ഓഫീസിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും DGPൻ്റെ ഓഫീസിൽ നിന്നും പിന്നെ അതേപോലെ ആൻറ്റി കറപ്ഷൻ ഓഫീസിൽ നിന്നും.
അല്ല,
കാരണം ഇതിനെ അതല്ല ചെറിയ കാര്യമല്ല.
ഇവിടുത്തെ അല്ല, അങ്ങനല്ല, ഇവിടുത്തെ വിജിലൻസിലേക്ക് അങ്ങനത്തെ ഒരു പരാതി ഇതുവരെ എത്തിയിട്ടില്ല എന്ന്.
അതവർ നടപടി എടുക്കും. അത് ഞാൻ അയച്ച ഇതിൽ ഞാൻ പറഞ്ഞുതരാം, മെയിൽ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വായിക്കാം, ആയിരിക്കണം വായിക്കാം, ഞാൻ മൊബൈൽ തരാം.
മൊബൈൽ കണ്ടല്ലേ ഒരു
അല്ലല്ല, അപ്പോൾ അത് നടപടി ക്രമം എന്നോട് പറഞ്ഞിരുന്നു, അതെങ്ങനെയാണ് അതിൻ്റെ വോയിസ് വേണമെങ്കിൽ കേൾപ്പിക്കണം, കേൾപ്പിക്കാം. പക്ഷെ അത് തിരുവനന്തപുരത്ത് ഇത്രയും അത് നിയമവിരുദ്ധമാവുമെന്ന് എനിക്കറിയില്ല.
അല്ല, വോയിസ് നമ്മ അങ്ങനല്ല.
എന്നോട് പറഞ്ഞിരിക്കുന്നത് ഡയറക്ടർ വിജിലൻസ് ഓഫീസിൽ ഇന്നലെ പറഞ്ഞ കാര്യമാണ്. ഇന്നലെ മിഞ്ഞാന്ന്, ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. മിഞ്ഞാന്ന് വൈകുന്നേരം ഇങ്ങോട്ട് തന്നെ വിളിച്ച് പറഞ്ഞു, ഞങ്ങളിങ്ങനെ പരാതി കിട്ടിയിട്ടുണ്ട്, നിങ്ങളെ ഫയലിൽ സ്വീകരിച്ചു, നമ്പർ 2 ദിവസം കൊണ്ട് ഇടും. ഒരു ദിവസം അവിടെ അവധിയായിരുന്നു തിരുവനന്തപുരത്ത്, അന്ന് പള്ളി പെരുന്നാൾ സംബന്ധമായിട്ട് അങ്ങനെ എന്തോ അവധിയായിരുന്നു. അപ്പോൾ ഡയറക്ടറും DYSPയും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടൊരു 3-4 ആൾ ഇരുന്നിട്ട് ഏത് സെക്ഷനാണ് എടുക്കേണ്ടത്, ആരെയാണ് നിയമിക്കേണ്ടത്, എങ്ങനെയാണ് അന്വേഷിക്കേണ്ടത് തീരുമാനം എടുത്ത് വരുമ്പോൾ എടുക്കും. എന്തായാലും പിന്നെ ഫയലിങ് സ്വീകരിച്ചു. അതെന്തായാലും അന്വേഷണം വരുമ്പോൾ മാക്സിമം ഒരു 1 വീക്ക് എടുക്കും എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ഞാൻ പത്രക്കാരുടെ മുമ്പിലോട് ഈ പ്രസ് മീറ്റ് നടത്താൻ കാരണം, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥന്മാരൊന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ ഏതെങ്കിലും ഒരു ഹബീബ് ഉണ്ടാവും ചൂണ്ടിക്കാണിക്കാൻ, എന്നെ പോലെ ഏതെങ്കിലും ഒരു ഹബീബ്, ഞാനല്ലെങ്കിൽ പോലും. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് വരും. കൂട്ട് നിന്നിട്ടുണ്ടെങ്കിൽ രജിസ്റ്റർ ഓഫീസറോ അല്ലെങ്കിൽ ബാങ്കുകാരോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരോ കൂട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു നാൾ വരും എന്നുള്ളൊരു ഉപദേശമാണ് ഞാൻ ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു കാര്യം പറയുന്നത്. അതുകൊണ്ട് ഇല്ലീഗലായിട്ടുള്ള 420 എന്ന് പറയുന്ന ചീറ്റിംഗ് കേസാണ്, ചെക്ക് കേസ് പോലെ പറ്റിക്കൽ അതുപോലെ അല്ല ഇത്. ഇത് കറപ്ഷനാണ്. കാരണം നമ്മൾ ഭരിക്കുന്ന മുഖ്യമന്ത്രിനടക്കം വരുന്ന മന്ത്രിസഭയിലടക്കം വരുന്ന ആളെ പോലും പറ്റിച്ച ഒരു വ്യക്തി ആരെ പറ്റിച്ചുടാന്നുണ്ട്? ഈ നാളെ ഇത് ഇപ്പം മുന്നോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവൻ ആരും ചോദ്യം ചോദിക്കാനോ നിങ്ങളൊന്നും ചോദിച്ചില്ലെങ്കിൽ നാളെ ഇത് 100 കോടി 200 കോടിയോ നമ്മൾ ഡൽഹിയിലൊക്കെ മുമ്പ് കേട്ടതുപോലെ ഒരുപാട് വലിയ വലിയ അലിഗേഷനായിട്ട് വരില്ലേ? ഇതാണ് എൻ്റെ ഡ്യൂട്ടി, ഇതാണ് ഞാൻ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നെ പരാതി കൊടുത്ത് മെയിൽ വേണമെങ്കിൽ ഷോ ചെയ്യാം. അത് എനിക്ക് മറച്ചു വെക്കേണ്ട രഹസ്യ സ്വഭാവമൊന്നും എനിക്കിപ്പോൾ അതില്ല. എന്നിരുന്നാൽ പോലും ഞാൻ അദ്ദേഹം പറയുമ്പോൾ അതിൻ്റെ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ ലാഭം? കാരണം നമ്മളെ ജീവിതം ഇങ്ങനെ 20-30 വർഷമായിട്ട് ഒരു സോഷ്യൽ വർക്കറായിട്ടുള്ള ഒരു ആ ശീലമായിരുന്നു. ആ ശീലത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു സ്വഭാവ രീതിയായിട്ട് മാറിപ്പോയി. അതിലിപ്പോൾ എനിക്കിന്ന് ലാഭമൊന്നുമില്ല. നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്ത് ഗവൺമെൻറ് ചെയ്ത തട്ടിപ്പ് നമ്മൾ അറിയിക്കുന്നു. അതിനുകൊണ്ട് എനിക്കിന്ന് ലാഭം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നാളുകളിൽ ഇതും കൂടി ആയിട്ട് കുറേ ആൾക്കാർ ജയിലിൽ കാര്യങ്ങളൊക്കെ പോകുന്നത് നിർത്താം, ഇതിങ്ങനെയൊക്കെ ആയിപ്പോവും, പത്രക്കാർ ഇടപെടും എന്നറിയിക്കുകയാണ് എൻ്റെ ഡ്യൂട്ടി. ഇതിന് കർശനമായ നടപടിയെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഏത് ആളായെങ്കിൽ പോലും ഗവൺമെൻറ് കർശനമായ നടപടിയെടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് കുറ്റവാളിക്കെതിരെയും കൂട്ടുന്ന ആൾക്കെതിരെയും നടപടിയെടുക്കുകയും ആ സ്ഥലവും ഡോക്യുമെൻറ്റും ആധാരവും വ്യാജ ആധാരമാക്കിയ ആ ഡോക്യുമെൻറ്റ് റദ്ദ് ചെയ്യണമെന്നാണ് എൻ്റെ ആവശ്യം.